കല്യാണം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ കുറച്ച് പീരീഡ് ഓഫ് ടൈം കഴിയുമ്പോഴത്തേക്കും വൈഫിന് സെക്ഷുവൽ ഇൻട്രസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഹൈപ്പോസെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ലോസ് ഓഫ് ലിബിഡോ എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പാർട്ട്നേഴ്സാണ് നിങ്ങളെങ്കിൽ നമുക്ക് ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. ഞാൻ ഡോക്ടർ റോഷ്നി. നമുക്കിതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹോർമോണൽ ചേഞ്ചസ് ആണ്. ഹോർമോണിൽ വരുന്ന പ്രത്യേകിച്ച് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്റ്റിറോൺ എന്നീ ഹോർമോണുകളുടെ ലെവലിലുണ്ടാകുന്ന ഇംബാലൻസസ്, അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പോസ്റ്റ്പാർട്ടം അതായത് പ്രസവത്തിന് ശേഷം ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ്, അതുപോലെ ആർത്തവ വിരാമത്തിന് ശേഷം മെനോപോസിന് ശേഷം ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ്, ഇതൊക്കെ സ്ത്രീകളിൽ ഒരു സെക്ഷുവൽ ഇൻട്രസ്റ്റ് കുറയാനുള്ളൊരു കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി. പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സ്വന്തമായിട്ട് കറക്റ്റ് ടൈമിന് ആഹാരം കഴിക്കാൻ സ്ത്രീകളാരും ശ്രദ്ധിക്കാറില്ല. അല്ലെങ്കിൽ പല ടെൻഷൻ്റെയും ജോലി തിരക്കിൻ്റെ ഇടയിൽ ടൈം സ്കിപ്പ് ചെയ്യാറുമുണ്ട്. പ്രോപ്പർ ന്യൂട്രീഷൻ ഇല്ലാണ്ട് വരുമ്പം ആയുർവേദത്തിൽ പറയുക ആർത്തവവും അതുപോലെയുള്ള ഇതെല്ലാം ഒരു ആഗ്നേയം ഓജസിൻ്റെ ഒരു ആക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് എനർജി ലെവലിന് അതിന് നമുക്കൊരു പ്രോപ്പർ ബാലൻസ്ഡ് ആയിട്ടുള്ള ന്യൂട്രീഷൻ പ്രോപ്പറായിട്ട് എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കണം. ഇതിൻ്റെ ഒരു ഡെഫിഷ്യൻസി ഇതിനെ ഒരു വല്ലാത്തൊരു കാരണം തന്നെയായിട്ട് മാറാറുണ്ട്. അതുപോലെ നമുക്കുണ്ടാവുന്ന ഇമോഷണൽ ബോണ്ടിങ്, ഹസ്ബൻഡും വൈഫിനിടയിലുള്ള ഇമോഷണൽ ബോണ്ടിങ്ങിൽ വരുന്ന വ്യത്യാസങ്ങളും സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി, പല ഒരു പ്രായം കഴിഞ്ഞു കഴിയുമ്പോൾ കുട്ടികളുടെ കാര്യം, ജോലി, വീട്ടിലത്തെ തിരക്ക്, വീട്ടിലത്തെ മറ്റ് പ്രായമായവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒത്തിരി മൾട്ടി ടാസ്കിംഗ് ആയ വുമണിന് സ്ട്രെസ്സിന് ഒരു ലിമിറ്റ് ഇല്ല. അപ്പോൾ ഇത്തരം സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെയും അതുപോലെ തന്നെ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ചേഞ്ചസും ഒക്കെ ഇവർക്ക് സെക്ഷുവൽ ഇൻട്രസ്റ്റ് കുറയ്ക്കാനായിട്ട് കാരണമാകാറുണ്ട്. അപ്പോൾ ഇതിനെ എന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും സൊല്യൂഷൻസ് ഉണ്ട്. First of all proper balanced diet നിങ്ങൾക്ക് വേണം. അതിന് നിങ്ങൾ ആഹാരത്തിൽ കറക്റ്റായിട്ട് സമയത്തിന് ആഹാരം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് ആഹാരത്തിൽ ആൽമണ്ട്സ് അല്ലെങ്കിൽ ബദാം, ഡേറ്റ്സ് ഇവയൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ രാവിലെ എല്ലാവരും ഈ രാവിലെ ഒരു സ്പൂൺ നെയ്യ്, അതും നാടൻ പശുവിൻ നെയ്യ് രാവിലെ ഒരു സ്പൂൺ കഴിക്കുന്നത് വളരെ ഒരു ഓജസ്സിനെ നമുക്ക് കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. രാത്രിയിൽ ഒരു ഗ്ലാസ് പാല്, അത് പ്രത്യേകിച്ച് ടർമറിക് മിൽക്ക്, അതായത് നല്ല മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കാച്ചിയ പാൽ ഒരു ഗ്ലാസ് വൈകുന്നേരങ്ങളിൽ കുടിക്കാനും ശ്രദ്ധിക്കാം. ബാലൻസ്ഡ് ആയിരിക്കണം നമ്മളുടെ ഡയറ്റ് എന്നത്. പ്രോപ്പറായിട്ടുള്ള കാലറി റിച്ചും അതുപോലെ തന്നെ പ്രോട്ടീൻ, വൈറ്റമിൻസ് എല്ലാം റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡ് കോമ്പിനേഷൻ നിങ്ങൾ കഴിക്കാൻ നിങ്ങൾക്കതിന് ഒരു പ്രോപ്പർ ഡയറ്റീഷ്യനെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം. അവർ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള നിർദ്ദേശങ്ങൾ തരും. അതുപോലെ തന്നെ ശരീരത്തിൽ ആസകലമുണ്ടാവുന്ന ഒരു ടോക്സിൻസ് അല്ലെങ്കിൽ ആ ഒരു പീരീഡ് ഓഫ് ടൈമിലുണ്ടായ ടോക്സിൻസിനെ ഡീടോക്സിഫിക്കേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് പഞ്ചകർമ്മയുള്ള ഏതെങ്കിലും ഒരു ആയുർവേദ സെൻറ്ററിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തൊരു ഡീടോക്സിഫിക്കേഷൻ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുക്കുക. അതായത് പ്രോപ്പറായി നിങ്ങളുടെ ശരീരത്തിന് ഉക്തമായ ഒരു നെയ് സേവിപ്പിച്ച് സ്നേഹപാനം ചെയ്ത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങളുടെ ആ കണ്ടീഷന് കാരണമായ അല്ലെങ്കിൽ നിങ്ങളിൽ അത്തരത്തിലൊരു ഹൈപ്പോസെക്ഷുവാലിറ്റിക്കോ അല്ലെങ്കിൽ ലോസ് ഓഫ് ലിബിഡയ്ക്കോ സെക്ഷുവൽ ഇൻട്രസ്റ്റ് കുറയുന്നതിനോ കാരണമായിട്ട് അത് കഫദോഷ പ്രിഡോമിനൻസ് കൊണ്ടാണോ അല്ലെങ്കിൽ പിത്തദോഷ ദുഷ്ടി കൊണ്ടാണോ എന്നൊക്കെ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഏത് കൈൻഡ് ഓഫ് ഡീടോക്സിഫിക്കേഷൻ വേണമെന്ന് ആ ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഫോർ എക്സാമ്പിൾ, പൈത്തികമായ അല്ലെങ്കിൽ പിത്തദോഷത്തിനുണ്ടാകുന്ന ദുഷ്ടി കൊണ്ടിട്ടാണ് എന്നുണ്ടെങ്കിൽ അവിടെ വിരേചനം പോലെയുള്ള അതിന് യുക്തമായ മരുന്ന് നിങ്ങളുടെ ശരീരാവസ്ഥയ്ക്കനുസരിച്ച് ഡോക്ടർ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് തരും. പ്രോപ്പറായി സ്നേഹപാനം ചെയ്ത് വിരേചനം, വമനം പോലെയുള്ള ചികിത്സ നിങ്ങളുടെ ശരീരത്തെ ലഘുത്വം കൊണ്ടുവരുവാനും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ഈ സമയങ്ങളിൽ സ്ത്രീകളിൽ വെജൈനൽ റീജിയനിൽ ഡ്രൈനെസ് ഉണ്ടാവുക, അവിടെ പെയിൻഫുൾ ആയിട്ടുള്ള സെക്ഷുവൽ ബന്ധപ്പെടുന്ന സമയത്ത് വേദന ഉണ്ടാവുക, ഇതൊക്കെ തന്നെ ഇവരെ ഈ ഒരു സെക്ഷുവൽ ഇൻട്രസ്റ്റ് കുറയ്ക്കാനുള്ള കാരണമാണ്. നിങ്ങളൊരു പ്രോപ്പർ ഡീടോക്സിഫിക്കേഷൻ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് ലഘുത്വവും നിങ്ങളുടെ ഹോർമോണുകൾ കറക്റ്റ് ആവാനും ഒക്കെ തന്നെ കറക്റ്റ് ഒരു വഴി ഒരുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് നിങ്ങളൊരു പ്രോപ്പറായൊരു കൗൺസിലിംഗ് കൊടുക്കാൻ നിങ്ങൾ ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ ഉള്ളതുപോലെ ഒരു ആയുർവേദ സൈക്കോളജിസ്റ്റിൻ്റെ സേവനങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. അവർ നിങ്ങളുടെ കൃത്യമായി നിങ്ങൾക്ക് വേണ്ട തെറാപ്യൂട്ടിക്കൽ എക്സസൈസസ്, മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ ഇതെല്ലാം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. This will help you lot in controlling ഈ പറഞ്ഞ പോലെ നമ്മളുടെ സ്ട്രെസ് കൺട്രോൾ ചെയ്യാനും ആങ്സൈറ്റി കൺട്രോൾ ചെയ്യാനും തന്മൂലമുണ്ടാവുന്ന നമ്മളുടെ സെക്ഷുവൽ ഇൻട്രസ്റ്റ് കുറയുന്നതിനെ മാറ്റാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ അത് കൂടുതലായിട്ടുള്ള അസ്വസ്ഥതകളാണെങ്കിൽ നിങ്ങളൊരു പറഞ്ഞ പോലെ പഞ്ചകർമ്മയുള്ള ഒരു ഹോസ്പിറ്റൽ, ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി കണ്ടാൽ നിങ്ങൾക്ക് ശിരോധാര പോലെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. ഇത് നിങ്ങളെ ഒരു റിജുവിനേറ്റ് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ലൈക്ക് അശ്വഗന്ധ അതുപോലെയുള്ള ശതാവരി പോലെയുള്ള മരുന്നുകൾ നിങ്ങൾക്ക് യുക്തമായ രീതിയിൽ നിങ്ങൾക്കവരെ സജസ്റ്റ് ചെയ്യും. ഇത് നമ്മുടെ ഇടയിൽ ഒത്തിരി പേര് ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. പ്രോപ്പറായൊരു സെക്ഷുവൽ ലൈഫ് ഒരു സ്ത്രീയിൽ ഓക്സിറ്റോസിൻ പോലെയുള്ള ഹാപ്പി ഹോർമോൺസ് ഉണ്ടാക്കാനും അവരുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും അവരുടെ ആരോഗ്യം മെച്ചപ്പെടാനും അവർക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാനും ഒക്കെ ഹെൽപ്ഫുള്ളാണ്. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെ ഈ ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ പ്രോപ്പറായ ഒരു കൺസൾട്ടേഷൻ എടുത്ത് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്ത് ഇത്തരത്തിലുള്ള മാർഗങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടതാക്കാനായിട്ട് ഓപ്ഷൻസ് ആയുർവേദത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.